സുരേഷ് ഗോപിയുടെ ഒരു വിവാദ പ്രസ്താവന ഇന്നലെ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. മാപ്പ് പറയാൻ തയ്യാറാകാതെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് പിൻവലിക്കുന്നു എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. അപ്പോൾ എന്താണ്?
അത് പൂർണ്ണമായിട്ടും സത്യപ്രതിജ്ഞാ ലംഘനവും ഭരണഘടനാ വിരുദ്ധവുമായ ഒരു പ്രസ്താവനയാണ്. എല്ലാവരെയും ഒരേപോലെ കാണേണ്ട, തെറ്റായ രൂപത്തിൽ കാണേണ്ട ഒരു ഉത്തരവാദിത്വം വഹിക്കുന്ന ഒരാൾ, ഭരണഘടനാപരമായ ചുമതല വഹിക്കുന്ന ഒരാൾ നടത്തിയിട്ടുള്ള പ്രസ്താവന അങ്ങേയറ്റം തെറ്റാണ്. പ്രത്യേകിച്ചും അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രയോഗങ്ങളൊന്നും ഞാൻ ആവർത്തിക്കുന്നില്ല. യഥാർത്ഥത്തിൽ ഒരു പൗരൻ പോലും പറയാൻ ധൈര്യപ്പെടാത്ത രൂപത്തിലുള്ള പ്രതികരണങ്ങളാണ് കേന്ദ്രമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അത് അങ്ങേയറ്റം തെറ്റാണ്. അദ്ദേഹം മാപ്പ് പറയാതെ നിങ്ങളോട് സൂചിപ്പിച്ചതുപോലെ നിങ്ങൾക്കാർക്കെങ്കിലും എന്തെങ്കിലും തോന്നുന്നുവെങ്കിൽ ഖേദം പ്രകടിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് നിൽക്കുന്ന പ്രശ്നമല്ലത്. അത് എനിക്ക് തോന്നുന്നു പാർലമെൻറ്റിനകത്തും അത്തരം പ്രശ്നങ്ങൾ ഉയർന്നു വരാനിടയുണ്ട്. അദ്ദേഹം നടത്തിയിട്ടുള്ളത് സത്യപ്രതിജ്ഞാ ലംഘനവും ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ടുള്ള നടപടിയുമാണ്.
ഈ വിഷയത്തിൽ ഇപ്പോൾ രാജ്യസഭയിൽ നോട്ടീസ് നൽകി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ലോക്സഭയിൽ ഒരു UDF member ആരും തന്നെ ഈ വിഷയം ഉയർത്താൻ ഇപ്പോഴും ശ്രമിച്ചിട്ടില്ല, ഒരു നോട്ടീസ് നൽകാൻ ശ്രമിച്ചിട്ടില്ല. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ? കേരളത്തിലെ MP-മാർക്ക് അതിനോട് ഉത്തരവാദിത്വം കടമയുണ്ടല്ലോ.
അല്ല, കേരളത്തിലെ MP-മാരുടെ മാത്രം പ്രശ്നമല്ലത്. യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ നേതൃത്വം തന്നെ ഏറ്റെടുക്കേണ്ട പ്രശ്നമാണ്. ഭരണഘടനാനുസൃതമായി പ്രവർത്തിക്കേണ്ട, സത്യപ്രതിജ്ഞ ഉയർത്തിപ്പിടിക്കേണ്ട ഒരു മന്ത്രി അതിന് തെറ്റായ സമീപനം സ്വീകരിക്കുമ്പോൾ അത് കേരളത്തിൻ്റെ പ്രശ്നമായിട്ട് നമ്മളാരും ചുരുക്കി കാണേണ്ടതില്ല. ഇത് നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഒരു മനുസ്മൃതിയുടെ മനസ്സ് മന്ത്രിയുടെ പ്രതികരണത്തിലൂടെ പ്രതിഫലിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിനെതിരെ എല്ലാ മതനിരപേക്ഷ ശക്തികളും ഒരേപോലെ നിലപാടാണ് സ്വീകരിക്കേണ്ടത്. മതനിരപേക്ഷ ശക്തികൾക്കകത്ത് ഇപ്പോഴും വർഗീയ മനസ്സുണ്ടെങ്കിൽ അവർ നമുക്ക് നിലപാട് സ്വീകരിക്കേണ്ട ഇരിക്കുമ്പോൾ തെറ്റു പറയാൻ കഴിയില്ല. എന്നാൽ മതനിരപേക്ഷ മനസ്സുള്ള രാഷ്ട്രീയ പാർട്ടികളെല്ലാവരും ഒരേപോലെ തന്നെ ഈ പ്രശ്നത്തിൽ നിലപാട് സ്വീകരിക്കേണ്ടതുണ്ട്.
ഈ ബജറ്റ്, ഈ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ബജറ്റുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ്?
അല്ല, ബജറ്റ് കേരളത്തെ സംബന്ധിച്ച് അങ്ങേയറ്റം നിരാശാജനകമാണ്. ദേശീയ തലത്തിലുള്ള പ്രശ്നങ്ങൾ ഞാൻ പ്രതിപാദിക്കുന്നില്ല. കേരളം പോലൊരു സംസ്ഥാനം, അതിനെ സംബന്ധിച്ച് കേരളത്തിൽ നിന്നുള്ള മന്ത്രിമാരുടെ പ്രതികരണവും യഥാർത്ഥത്തിൽ നമ്മുടെ നാടിനെ ഒന്നടക്കം അധിക്ഷേപിക്കുന്നതാണ്. തൊട്ട് മുൻപ് പ്രസിദ്ധീകരിച്ച സാമ്പത്തിക സർവേ കേരളത്തിൻ്റെ മികവിനെ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. ആ മികവ് നിലനിർത്തി ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാവശ്യമായ പിന്തുണ, അതോടൊപ്പം കേരളം അഭിമുഖീകരിച്ച വലിയ ദുരന്തത്തിൽ നിന്ന് കരകയറുന്നതിനാവശ്യമായിട്ടുള്ള പിന്തുണ, ഇത് രണ്ടും നാടാകെ പ്രതീക്ഷിച്ചിരുന്നതാണ്. അത്തരത്തിലുള്ള ഒന്നും ചെയ്യാതെ പൂർണ്ണമായും സംസ്ഥാനത്തെ അവഗണിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ പിന്നോക്ക സംസ്ഥാനമായി വരൂ എന്ന് പറഞ്ഞാൽ അത് ആരുടെയും ഔദാര്യത്തിന് വേണ്ടി ചട്ടിയുമായിട്ടല്ലല്ലോ നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തിൽ നിന്ന് വാങ്ങുന്ന നികുതിയിൽ നിന്ന് തിരിച്ചു കിട്ടേണ്ടതാണ് ഈ വിഹിതമെന്നുള്ളത്. അതോടൊപ്പം തന്നെ മറ്റാനുകൂല്യങ്ങളും. യഥാർത്ഥത്തിൽ യൂണിയൻ ഗവൺമെൻറ് മറ്റ് സംസ്ഥാനങ്ങളോട് ചോദിക്കേണ്ടിയിരുന്നത്, നിങ്ങൾക്ക് ഇത്രയും കാലം പണം നൽകിയിട്ടും എന്തുകൊണ്ട് നിങ്ങൾക്ക് യൂണിയൻ ഗവൺമെൻറ് തന്നെ ആവിഷ്കരിച്ച നിലവാരം, സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾസ് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞില്ല?
അതിന് പെനാൽറ്റിയാണ് ചുമത്തേണ്ടത്. അതിൽ മികവ് കാണിച്ച സംസ്ഥാനങ്ങൾക്ക് ഇൻസെൻറ്റീവാണ് നൽകേണ്ടത്. അവന് പകരം മികവ് കാണിച്ച സംസ്ഥാനങ്ങളെ ശിക്ഷിക്കുകയും അവർക്കൊന്നും നൽകാതിരിക്കുകയും ചെയ്യുന്നത് അങ്ങേയറ്റം തെറ്റാണ്. ഭരണഘടനാ അടിസ്ഥാന ശരിയായിട്ടുള്ള ഫെഡറലിസത്തിൻ്റെ കാഴ്ചപ്പാടുകൾക്ക് വിരുദ്ധമായിട്ടുള്ള സമീപനമാണ് ബജറ്റിനകത്തുള്ളത്.
ഈ ബജറ്റ് പ്രഖ്യാപനങ്ങളിൽ ഏതെങ്കിലും
ഇപ്പോൾ ഒരു ചോദ്യം കൂടി, ഈ സാമ്പത്തിക സർവേയിലുള്ള കേരളത്തിലെ മുന്നോക്കത്തുള്ള ഒരു പരാമർശം ഈർഷ്യയാണോ കേരള BJP നേതാക്കൾ മന്ത്രിമാരുടെ കണ്ടത്?
അല്ല, അവർ ഈ കേരളമാണല്ലോ അവരെ സംബന്ധിച്ചുള്ളത്. അപ്പോൾ കേരളത്തെക്കുറിച്ച് അധിക്ഷേപിച്ച് കേരളം പുറകിലാണ് പുറകിലാണെന്ന് പറയുമ്പോൾ യൂണിയൻ ഗവൺമെൻറ് ഞങ്ങൾക്ക് പലതരത്തിലെ അവാർഡ്, ഇപ്പോൾ വിദ്യാഭ്യാസം, ആരോഗ്യം, നമ്മുടെ തദ്ദേശ സ്വയംഭരണ അധികാര വികേന്ദ്രീകരണം, ഏറ്റവും ഒടുവിൽ വ്യവസായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കെല്ലാം യൂണിയൻ ഗവൺമെൻറ് മാനദണ്ഡങ്ങൾക്കനുസരിച്ച് അംഗീകാരം നൽകാൻ നിർബന്ധിതമാകുമ്പോഴും പൊതുവെ ഒരു സാമ്പത്തിക സർവേയിൽ പ്രധാനമായിട്ടും കേരളത്തെ ഉയർത്തി കാണിച്ചു എന്നുള്ളത് നമ്മൾ പറയുന്നതാണ് ശരി, ഇവർ പ്രചരിപ്പിക്കുന്നതല്ല. ഇവരുണ്ടാക്കാൻ ശ്രമിക്കുന്ന പ്രതീതി, അത് കോൺഗ്രസ് ആകാം BJP ആകാം, ഇവരുണ്ടാക്കാൻ ശ്രമിക്കുന്ന പ്രതീതിയല്ല യാഥാർത്ഥ്യം എന്നുള്ളത് സാമ്പത്തിക സർവേക്ക് തന്നെ സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ നേതാക്കന്മാരിൽ തന്നെ ഒരാൾ പറയുകയുണ്ടായി, ഇത്തരം ഏജൻസികൾക്ക് അങ്ങനെ പ്രവർത്തിക്കാൻ എങ്ങനെയോ ഒരു സ്വാതന്ത്ര്യം കിട്ടിപ്പോയി, അതുകൊണ്ടാണ് കേരളത്തെ ഉയർത്തിപ്പിടിച്ചതെന്ന് പറയുകയുണ്ടായി. അതാണ് ഇപ്പോൾ ബജറ്റിൽ കേരളത്തിന് ആ നേട്ടമാകെ കേരളത്തിനുള്ള ഒരു ശിക്ഷയാക്കി മാറ്റാനുള്ള ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. അത് അങ്ങേയറ്റം തെറ്റാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ അടിസ്ഥാന ശിലയ്ക്ക് എതിരായിട്ടുള്ളതാണ്. കേരളത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. അത് നാട് ഒറ്റക്കെട്ടായി തന്നെ അതിനോട് നിലപാട് സ്വീകരിക്കണം.